Hello, hi hi all. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പട്ടായയിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. floatingmarket നിങ്ങൾ കുറേ സിനിമകളിലും കുറേ വ്ളോഗ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഹാപ്പി ഹസ്ബൻഡ്സ് മൂവിയിലെ ടേക്ക് it easy song ഒക്കെ എടുത്തിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതൊരു മാർക്കറ്റാണ്. ഇവിടെ കുറച്ച് ചീപ്പായിട്ടുള്ളത് ഇവരുടെ ഹാൻഡ് ലോക്കൽ ഹാൻഡിക്രാഫ്റ്റ്സ് ഒക്കെ കിട്ടുന്ന മാർക്കറ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് ബോട്ട് റൈഡൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കാണാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, ഇതാണ് ഇതേ അമ്മയുടെ ഔട്ട്ഫിറ്റ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഉള്ളിൽ പോയിട്ട് കാണാം.
പട്ടായയിലെ റിവർ സൈഡിൽ ബോട്ടുകളിലിരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു ചെറിയ മാർക്കറ്റാണ് Pattaya floating market. പട്ടായയിലെ ലോക്കൽ ഹാൻഡിക്രാഫ്റ്റ്സ് എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ കണ്ടത് തായ്ലൻഡിലെ ഫേമസ് ആയിട്ടുള്ള ബാമാണ്.
ഉണ്ട്. ഹായ്, നമ്മുടെ റെയിൻബോ ഡ്രസ്സസ് ഉണ്ടല്ലോ. ടൈ ആൻഡ് ഡൈ ആണെന്ന് തോന്നുന്നു അല്ലേ ഇതൊക്കെ? നൈസ്. നമുക്ക് പ്രൈസസ് ഒക്കെ ചോദിക്കാം. പാത്രങ്ങളുണ്ട് കേട്ടോ, പലതരം പാത്രങ്ങൾ. നൂറ്റമ്പത്തൊമ്പത്, നല്ല ഭംഗിയുള്ള പാത്രം, നൂറ്റമ്പത്തൊമ്പത് ബാത്ത്. പിന്നെ കൂടുതലും ഇങ്ങനെ വീട്ടിൽ വെക്കാൻ പറ്റുന്ന, ഇവിടുന്ന് മേടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന സോവനിയേഴ്സ് ഒക്കെയാണ് കേട്ടോ. തായ്ലൻഡിൽ നിന്ന് എഴുതിയിട്ടുള്ള പാത്രമൊക്കെ. കുറേ ഷോപ്പിങ്ങിൻ്റെ സാധനങ്ങളുണ്ട്.
പണ്ട് കാലത്ത് തായ്ലൻഡിൽ അവരുടെ റിവർ സൈഡിൽ നാച്ചുറലായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു പ്രൊസീജിയറാണ് ഇതുപോലെയുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് ഇപ്പോൾ ഇവർ മാൻമെയ്ഡായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ floatingmarket. സഞ്ചാരികളെ എല്ലാം ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും വിൽക്കപ്പെടുന്നതാണ് സോവിനിയേഴ്സ്. എനിക്ക് ഏറ്റവും അതിൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനെ റെപ്രസെൻറ്റ് ചെയ്ത് ബോട്ടിലിരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയുടെ ഒരു ചെറിയൊരു സോവനിയറാണ്.
How much for this? No no this.
ആദ്യം ഇരുന്നൂറ് ബാത്ത് പറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് ഡിസ്കൗണ്ടിന് അവരത് തന്നു. ഇതിനകത്ത് നടക്കുമ്പോൾ പഴയ കാലത്ത് തായ്ലൻഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരുപാട് ഫ്ലാഗുകളും സിമ്പിൾസും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഡ്രസ്സുകൾ മാത്രമല്ല, അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഏറ്റവും ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിവർ സൈഡിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദൃശ്യങ്ങൾ കാണാനാണ് ഇവിടെ ഏറ്റവും രസം. സഞ്ചാരികൾക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് ഇൻസ്റ്റഗ്രാമബിൾ ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണിത്. ഇവിടെ നമുക്ക് കാണാം ഒരുപാട് സഞ്ചാരികൾ ഫോട്ടോ എടുക്കുന്നതും സെൽഫീസ് എടുക്കുന്നതും. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു അട്രാക്ഷനാണ് ഈ റിവറിലൂടെയുള്ള ബോട്ടിങ്. അതെല്ലാം കണ്ട് നമ്മൾ ബാക്കി ഷോപ്പിങ്ങിലേക്ക് നടന്നു നീങ്ങി. നമ്മളെ എല്ലാവരെയും അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മ്യൂസിക് ഷോ, അവരുടെ ട്രഡീഷണൽ കോസ്റ്റ്യൂമിലുള്ള സുന്ദരികളും സുന്ദരന്മാരും കൂടി നടത്തുന്നൊരു മ്യൂസിക് ഷോയും ഡാൻസ് ഷോ ഉണ്ടായിരുന്നു. ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു കേട്ടോ.
സഞ്ചാരികളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനും അവരെ അട്രാക്റ്റ് ചെയ്യാനും ഇതുപോലെ ഓരോ ഡ്രസ്സിങ്, ഫാൻസി ഡ്രസ്സ് പോലെ നിൽക്കുന്ന രണ്ട് പേരെ അവിടെ കണ്ടു.
ഹലോ, നമ്മളപ്പോൾ ഇവിടുത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ ഇതിൽ പോവാണ്, ബോട്ട് റൈഡിൽ പോവാണ്. തുഴയുന്ന ആളുണ്ട്. അപ്പോൾ അതേ അമ്മേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സ് റൈഡാണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാം കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ ഭയങ്കര അടിപൊളി ഒരു ഫീലാണ് അല്ലേ.
തായ്ലൻഡിനെ പണ്ടറിയപ്പെടുന്നത് വെനിസ് ഓഫ് the east എന്നായിരുന്നു. അവിടെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടായിരുന്നു ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ. അവർക്ക് കുറേയധികം റിവർ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇവർക്ക് സെല്ല് ചെയ്യാൻ മാത്രമല്ല, അതുപോലെ തന്നെ ഇൻട്രാക്ട് ചെയ്യാനും സോഷ്യലി നല്ലപോലെ കണക്റ്റ് ആവാനും പറ്റുന്നൊരു മാർഗം കൂടിയായിരുന്നു ഇതുപോലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സ്.
നമുക്ക് അവരുടെ ഒരു ജാപ്പനീസ് പോലത്തെ ചൈനീസ് പോലത്തെ മ്യൂസിക് എന്തൊരു രസമല്ലേ അത്. ആ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇതിൽ ഏറ്റവും അടിപൊളി സാധനം. Pattaya floating market. നമുക്ക് ഇവിടെ നിന്ന് കടകളും എല്ലാം കാണാൻ പറ്റും. രണ്ട് സൈഡിലും കടകളുണ്ട് ഇവർക്ക്. നമ്മളെ ഫുൾ ഇങ്ങനെ ഒരു റൗണ്ട് ഡീച്ച് കൊണ്ടുവരികയാണല്ലേ ഇവര്. കുറച്ച് നേരം ഉള്ളെങ്കിൽ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയില്ലേ ഈ ഒരു ബോട്ട് യാത്ര, ഭയങ്കര രസമായി.
ഇതന്നെയാ നല്ലത് ഇപ്പൊ സമയത്ത് കേട്ടാ.
വാവ്, ഇവിടെ കുരങ്ങനും കൂട്ടരും ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നൈസ്. നമ്മളിപ്പോൾ അതിൻ്റെ വേറൊരു സൈഡിലാണ് വന്നത്. നമ്മൾ ഫുഡിൻ്റെ അവിടേക്ക് എത്തുന്നേ ഉള്ളൂ. ഇവിടെ വീണ്ടും ഷോപ്പിംഗ് ആണ്. നമുക്ക് ഈ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് നേരെ ഫുഡിൻ്റെ അവിടേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തായ് കോട്ടൺ, അതിൽ നിന്ന് ഈ കാണുന്ന ഷർട്ടും ഇവർ ഇങ്ങനെ ഇട്ടിരിക്കുന്ന കോംബോ, ഇത് രണ്ടും നമ്മൾ മേടിച്ചിട്ടുണ്ടല്ലേ.
യെസ്.
നമുക്ക് ഭയങ്കര രൂപയാണ്, പക്ഷെ ഇവരുടെ പ്യുവർ തായ് കോട്ടൺ എന്നൊക്കെ പറയുന്നതിൻ്റെ വില ഞാൻ പറയുന്നില്ല. എന്തായാലും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ബാർഗൈൻ ചെയ്തല്ലേ, അവർ പറഞ്ഞൊരു നല്ല രീതിയിൽ ബാർഗൈൻ ചെയ്ത് അത് മേടിച്ചു. ഇതേ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഇട്ടിട്ട് നാളെ നമ്മൾ ഇവിടുത്തെ ബീച്ചിലും ഇവിടെയൊക്കെ നടക്കുമല്ലേ. ഇവിടെ കുറേ ബാഗ്, വീണ്ടും സൊവനിയേഴ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. നമ്മൾ നമ്മൾ ആഗ്രഹിച്ച്, പക്ഷെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ ബാങ്കോക്കിൽ ഇതേപോലത്തെ ഇത് നടക്കൂ, ഇതുപോലത്തെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഷർട്ട്. പക്ഷെ അതിൻ്റെ മെറ്റീരിയൽ ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടോ, പ്യുവർ കോട്ടൺ ആണ്, ഭയങ്കര നല്ല മെറ്റീരിയൽ അതിൻ്റെ. അപ്പം ഇത്തിരി രൂപ ചിലവായാലും അല്ല, ഒരു ഉടുപ്പും ഒരു എൻ്റെ ഷർട്ടും കൂടി ആയിരത്തി നാനൂറ് രൂപ ഇൻ
ഉടുപ്പില് രണ്ടുണ്ട് കാര്യം, എനിക്കൂടാ എന്റെ മോൾക്കൂടാ. ഞാൻ അത്രയും സ്ലിമ്മായി കഴിഞ്ഞു.
മോൾക്കൂടാ ആയിരത്തി നാനൂറ് രണ്ടും കൂടി ആയിട്ടുള്ളൂ ഇന്ത്യൻ റുപ്പീസ്. അപ്പൊ വലിയ സോറി.
ഫുഡിൻ്റെ അവിടേക്ക് കിടന്നപ്പോൾ ഇവരുടെ മറ്റേ ആ ജമൈക്കൻ പഴം പോലത്തെ പഴം, എന്തുവാ ഇത്? കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. കുറേ സാധനങ്ങൾ, എന്തൊക്കെയൊക്കെയോ ഫുഡിൻ്റെ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരുടെ എപ്പോഴുള്ളതാണ് മുതല. മുതല വിൽപ്പനയ്ക്ക് ഇവർ മെയിൻ. മുതല ഇറച്ചിയാണ് കേട്ടോ അമ്പത് ബാത്തിന്. ഇത് കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഇവരുടെ durian plus egg and so many ice creams. മുതലയാണ് main. മുതല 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 എഗ്ഗ്. ഈ ക്വിലെക്സ്, അതിനെന്താ പറയുക, കാടമുട്ട, കാടമുട്ട ഉണ്ടാക്കിയത്. പഴങ്ങൾ നിറയുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സ്കോർപ്പിയോണിന് നൂറ്റമ്പത് തായ് ബാത്ത്. ഒരു തായ് ബാത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് അമ്പതിന് മേലെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കൺവേർട്ട് ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഗ്രാസ് ഹോപ്പർ, കുറേ പുഴുക്കൾ, കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പുഴുക്കളുണ്ട്.
സാഗോ ബീറ്റിൽസ്, വണ്ട് വണ്ടുകളാണ്.
ഓഫ്, ഇതിനൊക്കെ എങ്ങനെയാ മനുഷ്യരെ എങ്ങനെയാ ഇതിനൊക്കെ കഴിക്കുന്നത്? Hi, palm cakes. ഇവിടെ അമ്മ കയറിയിട്ടുണ്ട് ചേച്ചിക്ക് ഫുൾ ഡ്രസ്സ് എടുക്കാൻ. ടു ഹൺഡ്രഡ് തായ് ബാത്ത് എന്ന് പറയുമ്പോൾ നാട്ടിൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ നല്ല കുട്ടി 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 ഉടുപ്പുകൾ. അപ്പോൾ ഇവിടെ നിന്ന് സോവനിയറായിട്ട് ചേച്ചി ഇല്ലാത്തതുകൊണ്ട്, ചേച്ചി മലേഷ്യയിൽ വന്നിട്ട് അവൾക്ക് ലീവ് ഇല്ലാത്തതുകൊണ്ട് നാല് ദിവസം കഴിഞ്ഞ് നമ്മൾ മലേഷ്യയിൽ നിന്ന് തിരിച്ചു പോയി. നമ്മൾ എന്നിട്ട് ഇപ്പോൾ ഇവിടെ തായ്ലൻഡ് ബാങ്കോക്ക് Pattaya വന്നതാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോകണ്ടേ. അപ്പോൾ അതിൻ്റെ ലുക്കിലാണ്. എനിക്കിഷ്ടപ്പെട്ടത് നമ്മൾ വൈറ്റ് എടുത്തത് കൊണ്ട് അവൾക്കൊരു വൈറ്റ് പോലെ തന്നെ എടുക്കാനാണ്. നമുക്ക് നോക്കാം. ഇവിടെ കുറേ വെറൈറ്റി ഫുഡ് സാധനങ്ങളുണ്ട് കേട്ടോ. കാണാൻ തന്നെ എഗ്ഗിൻ്റെ എന്തൊക്കെയാ, എവക്കാഡോ. ഇവിടെ നമുക്ക് ഡ്രസ്സ് മാത്രമല്ല അതുപോലെ തന്നെ ഫുഡും ഉണ്ട്. ആ തായ് ടീ, തായ് ടീ ഉണ്ട് കേട്ടോ. ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പം Thai milk, one Thai milk coffee cold,
ഇവിടെ ഇരിക്കാൻ തോന്നുന്നുണ്ട് നമുക്ക്.
hot how much? Same cold. ഇവരത് ഇവരുടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ ഒഴിച്ചിട്ട്. അമ്മയ്ക്ക് വേണോ അമ്മേ? നമ്മൾ ഒരെണ്ണ മേടിച്ചിട്ടുള്ളൂ. അമ്മ അവിടെ റെസ്റ്റിംഗ് ആണ്. ഇവരുടെ എന്തോ ക്യു ആർ കോഡ് ഉണ്ട്, അത് നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റില്ലായിരിക്കും. അതിലിവർ ജെല്ലി പോലെ എന്തോ ഇടും തോന്നുന്നു കേട്ടോ. ഇവരുടെ special Thai coffee, Thai coffee cold ആട്ടോ ഞാൻ എടുത്തേ.
നല്ല സ്ട്രോങ് കോഫിയുടെ ടേസ്റ്റ്. ഉഫ്, അടിപൊളി കേട്ടോ. നമ്മുടെ നാട്ടിലെ കോൾഡ് കോഫി പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി ലൈറ്റർ ടെക്സ്ചറാണ്. ഉഫ്, അടിപൊളി. അമ്മ കുടിച്ചു നോക്കണം. Very nice. എനിക്ക് കോഫി ലവർ ആയതുകൊണ്ടോന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വെറുതെ പറയില്ല, തായ് ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. അതിനെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാട്ടും ഞാനൊരു പത്ത് മാർക്ക് കൂടുതൽ കൊടുക്കും. അത്ര അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യണം.
അങ്ങനെ ഈ തീരാത്ത floatingmarket ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അവസാനം അതിൻ്റെ എൻഡിലോട്ടെത്തി. ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം തായ് കൾച്ചറും അവിടുത്തെ ഫുഡും ഡ്രസ്സും വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡിക്രാഫ്റ്റ്സ് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ ഈ ഒരൊറ്റ സ്ഥലത്ത് വന്നാൽ മതി. അതും വളരെയധികം ചെറിയൊരു എൻട്രി ഫീസേ വരുന്നുള്ളൂ. ആകെ രണ്ട് പേർക്ക് കൂടിയിട്ട് ഒരു ആയിരത്തി സംതിങ്, ഒരു അഞ്ഞൂറ്റമ്പത് രൂപ ഒരാൾക്ക് എൻട്രി ഫീസ്, ഇൻക്ലൂഡിങ് അതിൻ്റെ ഉള്ളിൽ നമുക്കുള്ളൊരു ബോട്ട് റൈഡ് എല്ലാം കൂടി വരുന്നുള്ളൂ. അപ്പോൾ തായ്ലൻഡിൽ വരുന്നവർ എന്തായാലും മിസ്സാക്കാത്ത ഒരു അനുഭവം തന്നെയായിരിക്കണം ഇത്. അതുപോലെ തന്നെ ക്ലൂക്ക് എന്ന് പറയുന്ന ആപ്പിലൂടെയാണ് ഞാനിതെല്ലാം ബുക്ക് ചെയ്തത്. അപ്പം നിങ്ങൾക്കും ഈസിലി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലൂക്കിലൂടെ നിങ്ങൾക്ക് ഇതിലെ ഓ- ഓരോ എൻട്രി പാസസും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ എപ്പിസോഡായിട്ട് കാണാം.